കഴിഞ്ഞ കുറേ ദിവസങ്ങളായിക്കൊണ്ട് ചാനലെല്ലാം യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് ഒരു വാർത്ത കിടന്ന് ഓടുന്നുണ്ട്. അമ്മയുടെ ആൺ സുഹൃത്ത് മകനെ ഉപദ്രവിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും അമ്മയുടെ ആൺ സുഹൃത്തും കൂടെ കൂടി മകനെ ഉപദ്രവിച്ചു, പന്ത്രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞിനെ ഉപദ്രവിച്ചെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിപ്പോൾ കുറേ ദിവസമായിക്കൊണ്ട് സോഷ്യൽ മീഡിയ കിടക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു കാര്യം എനിക്ക് പറയാമെന്ന് വെച്ചാൽ, ഈ വാർത്ത ആദ്യം ഇറങ്ങിയ സമയത്ത് ഈ ചെറുക്കൻ്റെ മുഖം കാണിക്കുന്നുണ്ട്, ഏത് ഈ ആൺ സുഹൃത്തിൻ്റെ മുഖം മിക്ക ചാനലിലൂടെയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ അമ്മയുടെ മുഖം കാണിക്കുന്നില്ല. എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തെറ്റ് ചെയ്തവരുടെ മുഖം കാണിക്കണം, ആ ചെറുക്കൻ്റെ മുഖം കാണിക്കുന്നൊപ്പം തന്നെ ഈ അമ്മയുടെ ബാക്കി കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് പറയുന്നുണ്ട്. മുഖം കാണിക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവരും ഒരു വലിയ തെറ്റല്ലേ ചെയ്തേക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരുടെ മുഖം മറച്ചു വെച്ചേച്ച് ബാക്കി കൂടെ ഉണ്ടായിരുന്ന ആൺ സുഹൃത്തിൻ്റെ മുഖം കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതൊന്നുമല്ല വിഷയം, മുഖം കാണിക്കാത്തതോ കാണിച്ചതൊന്നുമല്ല വിഷയം. ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. കുഞ്ഞിനെ അമ്മയുടെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചതിന് അത് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ആ കുഞ്ഞിനെ ഉപദ്രവിച്ചത്. അതും രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഇതിനോട് വേറെ റൂമിൽ പോയി കിടക്കാൻ പറഞ്ഞ് അത് കിടന്നില്ല. അമ്മയുടെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കണമെന്ന് പറഞ്ഞതിനാണ്, പന്ത്രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞാണെന്ന് ഓർക്കണം, അത് കിടക്കണമെന്ന് പറഞ്ഞതിനാണ് അതിനെ ഇത്രയും ഉപദ്രവിച്ചത്. ഉപദ്രവിച്ച് അതിനെ വലിച്ചെറിയുകയും കൈപിടിച്ച് തിരിക്കുകയും എന്നിട്ട് ഇത് വീണ്ടും ഇതിൻ്റെ അമ്മയെ അതിൻ്റെ കൂടെ വന്ന് കിടക്കണമെന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ അമ്മ തന്നെ അതിൻ്റെ ദേഹത്ത് മാന്തി കയറുകയും ചെയ്തു. അപ്പോൾ കുഞ്ഞ് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കുറച്ചൊന്ന് കാണാവേ. കുഞ്ഞിൻ്റെ മുഖം കാണിച്ചിട്ടില്ല. ഇത് നമ്മുടെ മലയാളി മറുനാടൻ അതാന്ന് തോന്നുന്നുണ്ട് ചാനലിൻ്റെ പേര്. ആ ചാനലിലൂടെ വന്നൊരു അതിനകത്താണ് ഞാൻ സത്യം പറഞ്ഞ ഈ വാർത്ത ആദ്യം കാണുന്നത്. അതിനകത്തൂടെ കാണിച്ച കാര്യങ്ങളാണ് ഞാനിപ്പോൾ കുഞ്ഞ് പറയുന്ന കാര്യങ്ങൾ കുറച്ച് നമുക്കൊന്ന് കാണാം.
എൻ്റെ അമ്മയും ആ ചേട്ടനും ഒരുമിച്ച് കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നടുക്കേറി കിടന്നു മനഃപൂർവ്വം, മീൻസ് അത് മാറ്റാനായിട്ട് കൈ വളയ്ക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ മാറിയില്ല, എനിക്ക് പേടിയുണ്ടായില്ല. ആ ചേട്ടൻ പറഞ്ഞു എനിക്ക് വാശിയാണ്, സമ്മതിച്ചു കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അതിന് അമ്മയും ഇതാക്കി. എൻ്റെ കൈ പിടിച്ച് വളച്ചു, അതെൻ്റെ തൊണ്ടയിൽ കയറി പിടിച്ചു, മതിലിൽ ബാക്കോട്ട് ഇതാക്കി, എൻ്റെ തല ബാത്റൂമിൻ്റെ ഡോറിൽ പോയി ഇടിച്ചു.
ഒരിക്കലും ഇനി വിടുന്നില്ല. കാരണം അവിടെ പോയാൽ ഇനി എങ്ങനെയാണ് ആളുടെ സേഫ്റ്റി എങ്ങനെ.
കുഞ്ഞിൻ്റെ അച്ഛനാണ് പറയുന്നത് ഇനി കുഞ്ഞിനെ അങ്ങോട്ട് വിടുന്നില്ല, കുഞ്ഞ് പോയാൽ ഇനി കുഞ്ഞിൻ്റെ സേഫ്റ്റിയെ പറ്റിയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ശരിയാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ കുഞ്ഞിൻ്റെ അമ്മ കരഞ്ഞെന്ന് പറയുന്നുണ്ട്, അവരിൽ ഒരു അമ്മയുണ്ടെന്നുള്ളതും കൂടെ മനസ്സിലായി. അപ്പോൾ അവർ ചെയ്ത തെറ്റാണ്, പക്ഷേ അവരുടെ ഉള്ളിലൊരു അമ്മ ഉള്ളത് കൊണ്ടാണ് അവരെ കരഞ്ഞത് മകൻ. പക്ഷേ ഇങ്ങനെ ഉപദ്രവിക്കുന്ന സമയത്ത് ഇവർ തടസ്സം പിടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുതെന്നോ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ലെന്ന് കുഞ്ഞ് പറയുന്നുണ്ട്. അതിലും ഒരു അമ്മ ഒളിഞ്ഞു കിടപ്പുണ്ടോ എന്ന് പറയുമ്പോഴും അതിലും ഒരു നെഗറ്റീവ് വശം ഉണ്ട്. കാര്യം ഒരമ്മയ്ക്ക് എത്രയാന്ന് പറഞ്ഞാലും സ്വന്തം അമ്മമാർക്ക് ഇപ്പം പിള്ളേരെ തന്തമാരാന്ന് പറഞ്ഞാൽ പോലും ഉണ്ടല്ലോ, കുഞ്ഞുങ്ങളെ ഒരു പരിധിയായിട്ട് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അമ്മമാരുടെ മനസ്സ് നോവും ഇല്ലേ? എനിക്ക് അങ്ങനെ ഇവിടെ അങ്ങനെ ഉപദ്രവിക്കാറില്ല, എന്നാലും ചിലപ്പോഴൊക്കെ ഇവരെ വഴക്ക് പറയുമ്പോഴത്തേക്ക് ഞാൻ പറയും അത്രയും പറയണ്ടായിരുന്നു അവരെ വഴക്ക് എന്ന് പറഞ്ഞു. അതൊരു അമ്മയാണെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും. ഈ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പനും അമ്മയും പിരിഞ്ഞ് താമസിക്കുന്നതാണ്. അപ്പനും അമ്മയും പിരിഞ്ഞ് അപ്പൻ വേറെ കൽവിവാഹം കഴിച്ച് ജീവിക്കുന്നതാണ്. ഈ കുട്ടി അപ്പൻ്റെ അമ്മയുടെ അടുത്ത് മാറി മാറിയായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ നമ്മുടെ A B C channel news ആണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്തൊക്കെ ഇവരെ ഞാൻ ഇവരുടെ മുഖം കാണിക്കുന്നിടം വരെ എനിക്ക് ഇവരാന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇവരുടെ ഇതൊക്കെ കണ്ടിട്ട് ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്. കാര്യം ഇവർ സന്തോഷ് പാണ്ഡ്യനെ ഇൻ്റർവ്യൂ ചെയ്യുന്നൊരു ഇത് ഭയങ്കര ഒരു ഫേമസ്, ഒരു വർഷം മുമ്പ് ഒരു വർഷമായി ആ ഒരു പരിപാടി ഇറങ്ങി, ആ ഒരു ഇൻ്റർവ്യൂ ഇറങ്ങിയിട്ട് അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴത്തേക്ക് ഇവരുടെ ആ ഒരു ചുണയും സംസാരമൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്തു, ഇവർ ശരിക്കും ഒരു സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഇതാണല്ലോ ഇവരെ പറയുന്ന ഒരു എന്താ സ്ത്രീ വിമോചനത്തിന് വേണ്ടിയുള്ളൊരു വ്യക്തിയാണ് പുള്ളിക്കാരി. അതിനുവേണ്ടി സംസാരിക്കുന്ന ഒരാളാണ്, നല്ലപോലെ സംസാരിക്കാനൊക്കെ കഴിവുള്ളൊരു വ്യക്തിയാണ്. പക്ഷേങ്കിൽ ഈ പുള്ളിക്കാരിക്ക് എനിക്കൊന്ന് മുപ്പത്തി എങ്ങാണ്ടാന്ന് തോന്നുന്നു, മുപ്പത്തി നാലോ മുപ്പത്തേഴോ വയസ്സെങ്ങാണ്ടാന്ന് തോന്നുന്നു. പുള്ളിക്കാരിക്ക് മുപ്പത്തേഴും ഫ്രണ്ടിന് ഇരുപത്തിനാലുമാണ്. ഏജ് നമുക്കിവിടെ ഒരു വിഷയമല്ല, പ്രണയത്തിന് മുന്നിൽ ഏജ് പ്രശ്നമേ അല്ല. പെണ്ണിന് ഏജ് കൂടിയിരിക്കുന്നോ അതൊന്നും അതൊന്നും നമുക്ക് വിഷയമേ അല്ല. അതൊക്കെ അവരുടേതായ കാര്യങ്ങൾ, അവർക്ക് പ്രണയിക്കാം, വിവാഹം കഴിക്കാം, എന്നതുമാകാം. പക്ഷേ ഇവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവർ ബന്ധം വേർപിരിയുന്നത്. വേർപിരിഞ്ഞ് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ അച്ഛൻ വേറെ കല്യാണം കഴിച്ച് അദ്ദേഹം അങ്ങനെ ജീവിക്കുന്നു. ഇവർ ഈ ജോലിയും പിന്നെ എന്തോ സിവിൽ സപ്ലൈയിലോ അങ്ങനെ ഇവർക്ക് വേണ്ട ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ജോലിയും കൂടി ഇവർക്കുണ്ട്. അതുകൊണ്ട് പിന്നെ ഇവർ യൂട്യൂബ് ചാനലുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ ഇവർ ഭയങ്കര ഫേമസ് ആണ്. ഇവർ ഈ ആൺസുഹൃത്ത് ഇവരുമുള്ള ഫോട്ടോസും വീഡിയോസും മാത്രമേ അതിനകത്ത് കൂടുതലും കാണാനുള്ളൂ. അതിനകത്ത് കയറി നോക്കിയാൽ കാണാൻ പറ്റും. അനുപമ ഫുൾ നെയിമായിട്ട് കൊടുത്തേക്കുന്നത് അനുപമ എം ആചാര്യ എന്നാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു ഇൻസ്റ്റാ I D കയറി നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ പെണ്ണിനെയും ചെറുക്കനെയും കാണാൻ പറ്റും. പക്ഷേ പുള്ളിക്കാരെ കണ്ട കല്യാണം കഴിച്ചതെന്നോ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെ അമ്മയാണെന്നോ ഒന്നും പറയത്തൊന്നുമില്ല. അത്ര ഈ മുപ്പത്തേഴ് വയസ്സുണ്ടെന്നുള്ള അത്ര ഏജൊന്നും നമുക്ക് അങ്ങനെ തോന്നുകയില്ല. അവർ രണ്ടുപേരും പ്രണയിച്ച് നടക്കുന്ന ഒരു കമിതാക്കൾ എന്നുള്ളത് നമുക്ക് തോന്നുള്ളൂ ആ ഒരു I D കയറി കണ്ടു കഴിഞ്ഞാൽ. അപ്പം അതൊക്കെ അവർ പ്രണയിക്കുകയോ പ്രണയിക്കാതിരിക്കുകയോ അതൊക്കെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം. ഇവർ ലിവിങ് ടുഗദർ ആയിരുന്നെന്ന് പറയുന്നുണ്ട്. അതുമൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, നമുക്ക് അതിലൊന്നും ഇടപെടാം. പക്ഷേ കുഞ്ഞിനെ ഉപദ്രവിച്ചാണ് ഉള്ളൊരു മെയിനായിട്ടുള്ളൊരു പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പം ഈ ഇനിയിപ്പം നമുക്ക് ഇവരിത് ആരാന്നുള്ളത്, അനുപമയും അനുപമയുടെയും ആൺസുഹൃത്തും ആരാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് കാണാമേ. ഇൻസ്റ്റാഗ്രാം I ഡിയിൽ നിന്നൊരു വീഡിയോ എടുത്തേക്കാണ്. ഇവരുടെ നിങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ പരിചയം കാണും, കാണാതിരിക്കത്തില്ല. പുള്ളിക്കാരൻ്റെ പേര് സിദ്ധാർത്ഥ് എന്നാണ്. ഇവർ ഒന്നിച്ച് ജോലി ചെയ്യുന്നതാണ്, ഒരു ചാനലിൽ ഒന്നിച്ച് ജോലി ചെയ്യുന്നതുമാണ്. അപ്പം ഇവരുടെ റീല് നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതാണ് ഇവരുടെ ആ റീല് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുത്താണ്. ഇതിൻ്റെ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, ഇനി കോപ്പിറൈറ്റോ വല്ലതും വന്നെങ്കിലോ എന്ന് ഓർത്തിട്ടാണ്. പാട്ട് ഓരോ ഇങ്ങനെ ഷോർട്ട് വീഡിയോ മാതിരി ചെയ്യുന്നതാണ്, റീലൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കാര്യമൊക്കെയാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. എല്ലാം ഇവരുടെ പ്രണയത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇവരുടെ റീലിനകത്ത് കയറി നമുക്ക് മുഴുവനും കാണാൻ പറ്റുന്നത്. അതൊക്കെ അവരുടെ സ്വന്തം ആളാരാന്ന് അറിയാൻ വേണ്ടി മാത്രം ഞാനിതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം അത് അവിടെ നിൽക്കട്ടെ, അവർ ആ കാര്യങ്ങളങ്ങ് നടക്കട്ടെ, അവരുടെ റീലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പോട്ടെ. അപ്പം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവർ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ഇപ്പോഴല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുന്നേ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ വെച്ച് ഒരാളുമായിട്ട് പ്രണയത്തിലാകുകയും ചെയ്തു. ആ ആളെ തന്നെ വിവാഹം കഴിച്ചു. അവർ അതിലുണ്ടായ കുട്ടിയാണ് ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ച് അവർക്ക് രണ്ടുപേർക്കൂടെ ഉണ്ടായ കുട്ടിയാണ് ഈ പന്ത്രണ്ട് വയസ്സുള്ള ഈ കുഞ്ഞെന്ന് പറയുന്നത്. അപ്പം ഇവർ തമ്മിലുള്ള, അപ്പം അവർ ഹസ്ബൻഡിനോട് ചോദിക്കുന്നുണ്ട് എന്നെ പ്രശ്നം കൊണ്ട്. പക്ഷെ അങ്ങനെ ഒരു മാന്യനാന്ന് എനിക്ക് തോന്നി കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ, ഇങ്ങനൊരു വിഷയം വരുമ്പോൾ സാധാരണ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ കരിവാരി തേക്കാൻ നോക്കും. അവൾക്ക് ഇങ്ങനെയുള്ള തോന്നിവാസ ജീവിതങ്ങളായിരുന്നു, അല്ലെങ്കിൽ അവളൊരു മോശം വ്യക്തിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ബന്ധം ഒഴിയാൻ കാര്യമെന്ന്. പക്ഷെ പുള്ളിയോട് കുത്തി കുത്തി ചോദിച്ചിട്ട് പുള്ളി പറഞ്ഞു അതൊക്കെ ഫാമിലി പ്രശ്നങ്ങളാണ്, ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളാണ്, അത് ഇതിങ്ങനെയൊന്നുമല്ല അങ്ങനെയാന്ന് പുള്ളി അത് ഒന്നും പറയാതെ മാറ്റി വിട്ടു. അതിലായി കുഞ്ഞും കാര്യങ്ങളെല്ലാമായി ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ പിരിഞ്ഞു. പിരിഞ്ഞു കഴിഞ്ഞ് കുഞ്ഞ് കുറച്ച് നാൾ അമ്മയുടെ കൂടെയും കുറച്ച് നാൾ അച്ഛൻ്റെ കൂടെയായിട്ട് ഇങ്ങനെ മാറി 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 നിൽക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുന്നതിനിടയ്ക്ക് ഈ പുള്ളിക്കാരൻ, ഈ ആൺ സുഹൃത്ത് ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ അടുത്ത് വരികയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കൊച്ചിന് എതിർപ്പും ഇല്ലായിരുന്നു. കൊച്ചിനും കൊച്ചിനോട് സ്നേഹമാണ്. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തിനും കാര്യത്തിലുമൊക്കെ അങ്ങ് പോകുന്നുണ്ട്. പിന്നെ ഇത് അവിടെ താമസം തുടങ്ങിയപ്പോഴാണ് ഈ കുഞ്ഞ് എതിർക്കാൻ തുടങ്ങിയത്. അത് എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറയുവാണ്. ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ പന്ത്രണ്ട് വയസ്സെന്ന കുഞ്ഞിനെ എന്നെ അറിയത്തില്ലായിരുന്നോ, അമ്മയും അമ്മയുടെ ആൺ സുഹൃത്തും കൂടെ കിടക്കുക, അത് അതിൻ്റെ നടുക്കോട്ട് കിടക്കാൻ പോയ എന്നാത്തിനാണ് എന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി ഒരു നെഗറ്റീവായിട്ട് കുഞ്ഞിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അത് മുഴുവൻ വായിക്കാനായിട്ട് നമുക്ക് കൊള്ളത്തില്ല, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ അത് വായിച്ചപ്പോഴും എന്നാണേലും എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ ഇങ്ങനെ ബന്ധം പിരിഞ്ഞു കഴിയുമ്പോണ്ടല്ലോ ഈ കുഞ്ഞുങ്ങളാണ് ശരിക്കും കിടന്ന് ബുദ്ധിമുട്ടുന്നത്. ഒരിപ്പോൾ ഒരപ്പനും അമ്മയും പിരിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളാണ് ശരിക്കും കിടന്ന് വിഷമിക്കുന്നത്. അവർക്ക് ഈ അമ്മയുടെ സ്നേഹം വേണം, അപ്പൻ്റെ സ്നേഹം വേണം. അവർക്കിടയിലെ പ്രശ്നങ്ങളോ ഒന്നുമല്ല കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ. അവർക്ക് ഇവരുടെ രണ്ടുപേരുടെ സ്നേഹം വേണം. അപ്പം ഈ കുഞ്ഞ് നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അപ്പം വേറെ വിവാഹം കഴിച്ചു, അദ്ദേഹം ഫാമിലിയായിട്ട് അങ്ങനെ നിൽക്കുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിന് അമ്മയാണ്. അപ്പോൾ ഇതിനെപ്പോൾ വേണേലും അമ്മയുടെ അടുത്ത്, അമ്മയ്ക്ക് വേറൊരു അവകാശിയായിട്ട് ആരുമില്ല. അമ്മയുടെ അടുത്ത് എപ്പോഴും വരാം, അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കാം, അമ്മയുടെ തമാശകൾ പറയാം, അമ്മയുടെ അടുത്ത് ഒത്തിരി ഇഴുകിച്ചേരാൻ പറ്റുന്നുണ്ട്. അത്രയും ഒരു പക്ഷേ ആ കുഞ്ഞിനെ അതിൻ്റെ അപ്പനുമായിട്ട് ഇഴുകിച്ചേരാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. കാര്യം അദ്ദേഹത്തിന് അദ്ദേഹം കല്യാണം കഴിച്ച ആ ആളുമായിട്ട് അവരുടെ സമയം സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഫുള്ള് കുഞ്ഞിന് ഇപ്പോൾ ഒരപ്പനും അമ്മയാണെങ്കിൽ അതിൻ്റെ നടുക്കോട്ട് ചെന്നൊരു കുഞ്ഞിന് ഇരിക്കാം, ആരും ഒന്നും പറയാം എൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മകളെന്ന് പറഞ്ഞ് അപ്പനും അമ്മയും ചേർത്ത് പിടിക്കത്തേ ഉള്ളൂ. അതേസമയം ഒരു അപ്പനും അമ്മയും ഇപ്പം നമ്മുടെ ഫാമിലി തന്നെ നമ്മൾ ഭാര്യയും ഭർത്താവും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒന്നും വേണ്ട, നമ്മുടെ ചേട്ടൻ്റെയോ അനിയൻ്റെയോ ആരുടെയും മക്കളോ ഒന്ന് അതിൻ്റെ ഇടയ്ക്കോട്ട് വന്ന് കയറിയുന്ന നമുക്കൊരു ഇഷ്ടക്കേട് പോലെ തോന്നും, അത് ആർക്കാണെങ്കിലും തോന്നും എന്ന് പറയുന്നത് തന്നെ ഈ കുഞ്ഞ് ചിലപ്പോൾ അവരുടെ ഇടയ്ക്കോട്ട് അതിന് ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയിട്ടായിരിക്കും ഇത് അമ്മയുടെ കൂടെ വന്ന് നിന്നത്. അമ്മയുടെ കൂടെ നിന്നപ്പോൾ അമ്മയുടെ സ്നേഹം കിട്ടുന്നതിൻ്റെ ഇടയ്ക്ക് ഈ വേറൊരാൾ വന്നു, അമ്മയുടെ അടുത്ത് കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുന്നു, അവരൊന്നിച്ച് ജീവിക്കാൻ തുടങ്ങുന്നു, അവരൊന്നിച്ച് ബെഡിൽ കിടക്കുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിന് തോന്നിക്കാണും എൻ്റെ അച്ഛൻ എനിക്ക് അകന്ന് പോയ പോലെ തന്നെ എനിക്ക് ഈ അമ്മ ഇനി എൻ്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ആരുമില്ല, വേറെ കൂടപ്പിറപ്പുകളില്ല, ഒന്നുമില്ല. ഈ കുഞ്ഞിന് ശരിക്കൊരു ഫീലിങ്സ് ഉണ്ടായി കാണും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ കുഞ്ഞ് അവിടെ കിടക്കണ്ട, എണീറ്റ് മാറ്, എനിക്ക് അമ്മയുടെ കൂടെ കിടക്കണം എന്ന് എൻ്റെ എന്നൊരു ഇതിലാണ് ആ കുഞ്ഞ് അത് ചെയ്തത്. അതിൽ വേറെ ഒരു നെഗറ്റീവും അതിനകത്ത് ആരും പറയേണ്ട കാര്യമില്ല. അതിൻ്റെ മനസ്സിലതായിരിക്കും എൻ്റെ അമ്മ കൈവിട്ട് പോകാതെ അവൻ ചേർത്ത് പിടിക്കാൻ നോക്കിയതായിരിക്കും വേറൊരു അവകാശി വരാതെ.
അത് ഒരിക്കലും അവരൊരു വിവാഹം കഴിക്കുന്നതിന് ഞാൻ തെറ്റ് പറയുന്നില്ല. അവർക്കൊരു വിവാഹം കഴിക്കാം, അവർക്ക് ലിവിങ് ടുഗദർ എങ്ങനെ വേണമെങ്കിലും അവർക്ക് ജീവിക്കാം, അവർക്ക് അവരുടേതായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അവരെ കൊച്ചിൻ്റെ മനസ്സും കൂടെ ഒന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്, അല്ലേ? ഞാൻ അതിനെപ്പറ്റിയാണ് ചിന്തിച്ചത്. അതായിരിക്കും അതിനെ അത്രയും വാശി കയറ്റിയത് ആ കുഞ്ഞിനെ. അത് അങ്ങേര് ആ ആൺസുഹൃത്ത്, അമ്മയുടെ ആൺസുഹൃത്ത് പറഞ്ഞു ഇവന് വാശിയാണ്, ഇവൻ്റെ ഈ വാശി അംഗീകരിച്ച് കൊടുക്കരുത്, ഇവനെ എപ്പോഴും ഇവൻ്റെ വാശി നിർത്തണമെന്ന് പറയുന്നെന്ന് പറയുന്നുണ്ട്. അവന് വാശി കൂടിയതിൻ്റെ കാരണം അതായിരിക്കും. അവൻ്റെ അമ്മ അവൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് വേറൊരാളെ അവന് കാണാൻ പറ്റുന്നില്ലായിരിക്കും. അല്ലെങ്കിൽ അവന് അവൻ്റെ അമ്മയെ അവന് കൈവിട്ട് പോകും. അവന് വെച്ചാൽ പന്ത്രണ്ട് വയസ്സുള്ളൊരു കൊച്ചാന്ന് ഓർക്കണം. അവൻ്റെ ലോകമെന്ന് പറയുന്നത് അപ്പനും അമ്മയൊക്കെ തന്നെയാണ് പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെ ലോകമെന്ന് പറയുന്നത്. അപ്പം അതിലേക്ക് വേറൊരാൾ വരുന്നു, അവന് തന്നെയുള്ള സ്വാതന്ത്ര്യം കുറയുന്നു, അവൻ്റെ അവകാശം കുറയുന്നു. എന്നെ എത്രയുള്ള മക്കൾക്ക്, ഇപ്പോൾ എൻ്റെ മക്കൾ തന്നെയാണേലും സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ അവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം അവർ വന്ന് എൻ്റെ അടുത്തിട്ടാണ് കൂടുതലും പറയുന്നത്. അത് ചില നമ്മൾ കേട്ടിരിക്കാനായിട്ട് ഒരാൾ വേണം അവർക്ക് എപ്പോഴും. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇവൻ വന്ന് ഇവൻ്റെ കഥകൾ പറയാനും എടുക്കാനൊക്കെ ഇവനൊരാളില്ലാതായി തീരുമോ എന്നൊക്കെ ഈ കുഞ്ഞിന് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും ആ കുഞ്ഞ് അത്രയും വാശി പിടിച്ചത്. പക്ഷെ അതിനെ അത്രയും ഉപദ്രവിക്കേണ്ട കാര്യമില്ലായിരുന്നു. അവർക്ക് ഒരു നിമിഷം ചിന്തിച്ചാൽ മതിയായിരുന്നു. കൊച്ചല്ലേ അവൻ്റെ വാശി. എന്നാണല്ലേ ഇവർ ആദ്യമായിട്ട് കല്യാണം കഴിച്ചുകൊണ്ട് പുതുമോടിക്ക് വന്നവരൊന്നുമല്ല. ഇവർ ലിവിങ് ടുഗദറായിട്ട് കുറേ നാളായതാണ്. ഈ കുഞ്ഞില്ലാത്ത സമയത്തൊക്കെ ഇവരൊന്നിച്ച് കഴിയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇവർക്ക് ഒരു ഇച്ചിരി നേരം ക്ഷമ കാണാമായിരുന്നു. ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്കും കാണാമായിരുന്നു, ആ കൂടെയുള്ള ആ വ്യക്തിക്കും കാണാമായിരുന്നു. അവൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അവനൊരു ദിവസം നിൽക്കട്ടെ, അല്ലെ അതിനെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാമായിരുന്നു. മോനെ നമ്മുടെ കൂടെ ഇനി എന്നും കാണും, ഇങ്ങനെ ഒരാൾ കാണും, നമുക്കൊന്നിച്ച് നമ്മൾ ആകാൻ പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ പതിയെ മനസ്സിലാക്കി എടുക്കാമായിരുന്നു. അതിന് അതിനെയും വാശി കയറ്റി അതിനെ ഉപദ്രവിച്ചു. ഒരു കുഞ്ഞിനെ മറ്റൊരുത്തിന് ഉപദ്രവിക്കുമ്പോൾ നോക്കി നിൽക്കുന്നെങ്കിൽ അവളെ അമ്മയെന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞായിരുന്നു, കുഞ്ഞ് കരഞ്ഞപ്പം കുഞ്ഞിനെ മാന്തി പറിച്ചു ഇവർ കരഞ്ഞു. അപ്പോൾ അവരിലൊരമ്മയുണ്ടെന്ന് പറഞ്ഞു. ഒരമ്മയുണ്ട് എങ്കിലും വേറൊരുത്തൻ പുറത്തുനിന്ന് ഒരാൾ കുഞ്ഞിനെ ഉപദ്രവിക്കുമ്പോഴത്തേക്ക് അത് നോക്കി അത് എത്ര പ്രിയപ്പെട്ടവനാന്ന് പറഞ്ഞാലും അത് നോക്കി നിൽക്കുന്നെങ്കിൽ അവൾ നല്ലൊരു അമ്മയല്ല, നല്ലൊരു ഭാര്യയാകാൻ കൊള്ളുന്നവളല്ല. കാര്യം അതിനുള്ള അവകാശം ഒരുത്തന് കൊടുക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് അത്രയ്ക്ക് സ്നേഹമേ കുഞ്ഞിനോടുള്ളതെന്നാണ് കരുതേണ്ടത്. അത് ആ കുഞ്ഞിൻ്റെ ആ ഒരു മാനസികാവസ്ഥയോ ആ ഒരു വിഷമങ്ങളോ അതൊന്നും കാണാൻ തയ്യാറായില്ല ഇവർ. ഇനി നിങ്ങൾക്ക് ഇവരെ ആളെ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പഴയ ഒരു ഇൻ്റർവ്യൂ കാണിക്കാം സന്തോഷ് പണ്ഡിറ്റിൻ്റെ. അതിന് മുമ്പ് അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു വീഡിയോ കാണിക്കാം കേട്ടോ.
ജനറലായിട്ട് തോന്നിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഡിവോഴ്സിലോട്ടൊക്കെ എത്തുമ്പോൾ വേണ്ട, എനിക്ക് എൻ്റെ ഭർത്താവിനെ വേണം എന്ന് പറയുന്നത് ഒരു പക്ഷേ സ്ത്രീകളായിരിക്കും, അല്ലെങ്കിൽ കുടുംബം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആരായിരിക്കും?
എന്തൊക്കെ വന്നാലും കുടുംബം രണ്ടു വശത്തേക്ക് പോകരുതെന്ന് വിചാരിച്ച് കടിച്ചു പിടിച്ച് കിടക്കുന്ന സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും അവസാനം വരെ. പുരുഷന് എന്തെങ്കിലും ഒരു റീസൺ കിട്ടിയ ആദ്യത്തെ ഓപ്ഷനാണ് ഡിവോഴ്സ്. സ്ത്രീകൾ അങ്ങനെയല്ല, മക്കളെ പറ്റി ചിന്തിക്കും, അല്ലെങ്കിൽ കുടുംബത്തെ പറ്റി ചിന്തിക്കും. ഇതെല്ലാം സ്ത്രീകളിൽ നിന്നാണ് തുടങ്ങുന്നത്. പുരുഷൻ എന്താണ്, നിങ്ങളിപ്പോ ഇത്ര നേരം പറഞ്ഞത് മുഴുവൻ സ്ത്രീ വിരുദ്ധതയാ. ഞാൻ പിന്നെ കേട്ടോണ്ടിരുന്ന
കാര്യം അതിനകത്ത് സന്തോഷ് പണ്ഡിറ്റ് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കുടുംബത്തിൽ നല്ലതായിട്ട് ജീവിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ബന്ധം ഒഴിയുന്നതെന്നും അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പുള്ളി ഇരുന്ന് പറയുന്നുണ്ട്. പുള്ളി പറയുന്ന കുറേയൊക്കെ സത്യങ്ങളും ഒക്കെയുണ്ട്. സ്ത്രീകളെയും പറയുന്നുണ്ട്, പുരുഷന്മാരെയും പറയുന്നുണ്ട്, രണ്ട് കൂട്ടരെയും പറയുന്നുണ്ട്, രണ്ട് ഇതിലായിട്ട് പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് കുശുമ്പാന്നും ഒക്കെ. അതൊക്കെയാണ് ഈ പുള്ളിക്കാരി സ്ത്രീകൾക്ക് എതിരെ വരുന്ന കാര്യങ്ങൾക്കെതിരെ ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. അതാണ് പുള്ളിക്കാരിയുടെ ആ ഒരു, നിങ്ങളാ ഒരു ഇൻ്റർവ്യൂ എടുത്ത് നോക്കി, എ ബി സി എന്ന് പറഞ്ഞ ചാനലിനകത്തുണ്ട് ന്യൂസ് സന്തോഷ് പണ്ഡിറ്റ് ഇവരും കൂടെ ആയിട്ടുള്ള ആ ഒരു ഇത്. ഇവർ രണ്ട് ആ സന്തോഷ് പണ്ഡിറ്റ് ഇൻ്റർവ്യൂ ചെയ്യുവാണ്. ഓരോ കാര്യങ്ങളിങ്ങനെ ബന്ധമൊഴിയുന്നതിനെ ഇതിനെപ്പറ്റിയാണ് ഇപ്പോഴേ കൂടുതലും കണ്ടുവരുന്നു. രണ്ടുപേര് തമ്മിൽ പിരിയുന്നു, അതിനെപ്പറ്റിയൊക്കെയാണ് അതിനകത്ത് സംസാ ചർച്ച വെച്ചേക്കുന്നത്, അതിനെപ്പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് അവരതിനകത്ത് പറയുന്നത്. ഒരു സ്ത്രീയാണ് മുൻകൈ എടുക്കുന്നത് ഒരു ബന്ധം പിരിയാതിരിക്കാനും എല്ലാം, അവ കുഞ്ഞിനെ നിർത്തുക എന്നൊക്കെ അവർ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഏതോ ഒരു നിമിഷത്തിൽ അവർക്ക് വന്നൊരു കയ്യബദ്ധമാണിത്. പക്ഷേങ്കിൽ അതങ്ങ് ഭയങ്കര ഇതാകുകയും ചെയ്തു. ആ കൊച്ചിനെ അവരത്രയും ഉപദ്രവിച്ചിട്ട് കൊച്ചു മാറിക്കിടന്നു. അത് രാവിലെ എന്നിട്ട് സ്കൂളിൽ പോയി, സ്കൂളിൽ സ്കൂളിൽ വിട്ടെന്ന് പറഞ്ഞു. പുള്ളിക്കാരി രാവിലെ എണീറ്റ് അതിനെ റെഡിയാക്കിയൊക്കെ സ്കൂളിലൊക്കെ വിട്ടു. വിട്ട വഴിക്ക് പോയിട്ട് വരുന്ന വഴിക്കെന്ന് തോന്നുന്നു അതിൻ്റെ അമ്മയുടെ അനിയത്തിയെ കണ്ടു. അങ്ങനെ അവരോടാണ് കാര്യങ്ങൾ പറഞ്ഞത്. സ്കൂളിലോട്ട് പോകുന്ന വഴിക്കാണ് അവർ അമ്മയുടെ അനിയത്തിയോടാണ് കാര്യം പറയുന്നത്. പറഞ്ഞപ്പോഴത്തേക്ക് അവരാണ് ഈ ഇങ്ങനെ മാന്തി പറിച്ചപ്പോൾ കൊച്ചിന് സ്കൂളിൽ വെച്ച് ശ്വാസം മുട്ടൽ പോലെയൊക്കെ വന്നെന്ന് പറഞ്ഞു. ഭയങ്കര അസ്വസ്ഥതയും കാര്യം. അതുപോലെ അതിൻ്റെ മേല് ദേഹം ചെന്ന് അതിനെ ഇടിച്ചിട്ടുണ്ട്, പരിക്കതിന് പറ്റിയിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചെന്ന് പറഞ്ഞാൽ അത്ര വലിയ ആളൊന്നും അല്ലല്ലോ. ചിലപ്പോൾ ആ എടുത്തെറിഞ്ഞ് ഇരുപത്തിനാല് വയസ്സുള്ള ഒരുത്തനൊരു കുഞ്ഞിനെ എടുത്തെറിഞ്ഞാൽ അത് എത്ര ശക്തി ചെന്ന് വീഴും എന്നുള്ളത് നമുക്കറിയാം. അത്ര നല്ല പരിക്ക് അതിന് പറ്റിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അവരാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛനെ വിളിച്ച് പറയുന്നതും. അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്ന് ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കിയപ്പോൾ ഹോസ്പിറ്റലുകാരാണ് ഇത് കേസ് കൊടുത്തത്, ഇങ്ങനെ കുഞ്ഞിനെ ഉപദ്രവിച്ചെന്നുള്ളത്. അങ്ങനെയാണ് ഇത് പുറത്ത് വന്നത്. അപ്പം അവരുടെ അനിയത്തിയാണ് അവരെ വിളിച്ച് പറഞ്ഞതും എല്ലാം. പക്ഷേ ഇവർ ഇത്രയും വിചാരിച്ച് കാണുകയില്ല കേസാവുമെന്നും ഈ കുഞ്ഞ് ഇങ്ങനെ ഉപദ്രവിച്ച് ഇത്ര പ്രശ്നമാവുമെന്ന് വെച്ചാൽ അവൻ്റെ മനസ്സിൽ അത്രയ്ക്ക് അതിനെപ്പറ്റി ആഴത്തിൽ അങ്ങ് വേദന വന്നുകൊണ്ടായിരിക്കാം അങ്ങനെ പരാതിപ്പെട്ടതും എല്ലാം. ആ കുഞ്ഞിനെ അത്രയും ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ മെയിൻ കാരണം ഇത് തന്നെയുള്ളൂ. അതിൻ്റെ അച്ഛൻ വേറെ വിവാഹം കഴിച്ചു, അമ്മയും വേറൊരിതായി പോകും. അപ്പം ആരുമില്ല എന്നൊരു. പക്ഷേ ഈ കുഞ്ഞ് ഇച്ചിരി കൂടെ വലുതായി കഴിഞ്ഞാണെങ്കിൽ, ഒരു എന്നാ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാണെങ്കിൽ ആ കുഞ്ഞൊരു ഇച്ചിരി കൂടെ അതിന് പക്വത വരും, അതിനത് തിരിച്ചറിയാനുള്ളൊരു മന ബോധം വരും. ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിന് മനസ്സിലാകും എൻ്റെ അമ്മയ്ക്കൊരു തുണ വേണം, അമ്മ ഇനി ഒറ്റയ്ക്കാണ് മുന്നോട്ട് ജീവിക്കേണ്ടത്, അങ്ങനെ വരും. പക്ഷേ ഈ കുഞ്ഞു പ്രായത്തിൽ അതിൻ്റെ ആ കുഞ്ഞു മനസ്സിലേക്ക് ഇതൊന്നും ചെന്ന് കയറത്തില്ല. അതിൻ്റെ മനസ്സിൽ എൻ്റെ അമ്മ, എൻ ഞാൻ അമ്മയുടെ എന്നുള്ളൊരു ചിന്തയാണ് അതിൻ്റെ മനസ്സിൽ വരുന്നത്. നമുക്ക് സന്തോഷ് പാണ്ഡിറ്റ് പറയുന്നൊരു കാര്യം കൂടെ കേൾക്കാം കേട്ടോ. അത് കറക്റ്റാണ് ആ മനുഷ്യൻ പറയുന്നത്. എല്ലാവരും ഈ സന്തോഷ് പാണ്ഡിറ്റിനെ കളിയാക്കും കേട്ടോ ഓരോന്ന്. പക്ഷേ ഞാൻ അങ്ങനെ പല കാര്യങ്ങളും പറയുന്ന പലതിനോടും എനിക്ക് അനുകൂലമായിട്ടേ തോന്നിയിട്ടുള്ളൂ. പുള്ളി പറയുന്ന പല കാര്യങ്ങളും ഒരുപാട് സത്യങ്ങളുണ്ട്. ആ മനുഷ്യനെ ഭ്രാന്തനാണെന്നും അതാ ഇതാന്നൊക്കെ പറയുന്ന വട്ടനെന്നൊക്കെ വിളിക്കുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ പറയുന്ന പല കാര്യങ്ങളിലും സത്യങ്ങളുണ്ട്. ശരിക്കും ജീവിതാനുഭവം ഉള്ളതെന്ന് അയാളുടെ ഓരോ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകും. നമുക്ക് ഈ കാര്യം കൂടെ ഒന്ന് കേൾക്കാവേ. ഈ പറയുന്ന കറക്റ്റാണ്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നമ്മൾ നല്ല കുടുംബങ്ങളെ കണ്ടുപിടിക്കണം. ഇപ്പൊ ഞാൻ പറയുന്നു, ഇനിയും ഈ ഡൈവേഴ്സിന്റെ എണ്ണം കൂടും. കാരണം ഇപ്പൊ ഈ ഡൈവേഴ്സ് ആവുന്ന ആളുകളുടെ മക്കളാണ് അനുഭവിക്കുക. ഞാൻ
കറക്റ്റല്ലേ? മക്കളാണ് അനുഭവിക്കുക. അതുങ്ങൾക്ക് അവരുടെ ഉള്ളിലെ വിഷമങ്ങൾ ആരും കാണുന്നില്ല. ഒന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ പ്രശ്നങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ താല്പര്യമില്ലാത്തവർ ഒരിക്കലും ഒരു കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കില്ലെന്നാണ് ഞാൻ പറയുന്നത്. ലക്ഷത്തിൽ ഒരു കേസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ആൺ സുഹൃത്തിൻ്റെ കൂടെ ജീവിക്കാൻ പോകേണ്ടതിന് വേണ്ടി അമ്മ കുഞ്ഞിനെ എറിഞ്ഞു കൊന്നു. ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ, ഒന്നെങ്കിൽ നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുക. കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള വീടുകളിലെ കുഞ്ഞുങ്ങൾക്ക്, അത് സ്കൂളുകളിലാണെങ്കിലും ഒക്കെ അതിനുള്ളൊരു സൗകര്യങ്ങൾ ഒപ്പിക്കുക. കുഞ്ഞുങ്ങളെ ഇങ്ങനെ അവരുടെ മനസ്സറിയട്ടെ. പണ്ടൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ പിള്ളേർക്കൊന്നും ടീച്ചർമാരെയും പേടിയില്ല, ടീച്ചർമാരൊന്നും പിള്ളേരുടെ ഉള്ളിലേക്ക് ഇറങ്ങി ഒരു കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകാറുമില്ല. പണ്ടൊക്കെ അങ്ങനെയല്ല, ടീച്ചർമാർ ഏതെങ്കിലും ഒരു കൊച്ചു മൗനമായിട്ടിരുന്നാൽ ടീച്ചർമാർ വിളിക്കും. ടീച്ചർമാരെയൊക്കെ പിള്ളേരൊരു അമ്മമാരെ പോലായിരുന്നു കണ്ടിരുന്നത്. ഇപ്പോഴത്തെ തലതെറിച്ച പിള്ളേരുടെ അടുത്ത് അമ്മമാരായിട്ട് ചെന്നാലും ഇതൊന്നും അംഗീകരിച്ച് കൊടുക്കത്തുമില്ല. അങ്ങനെയും ഉണ്ട്. ടീച്ചർമാരെ മാത്രമായിട്ടും കുറ്റം പറയുന്നില്ല. പക്ഷെ സ്കൂളുകളിലൊക്കെ ഒരു പീരീഡ് അതിന് വേണ്ടി എടുക്കണം. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട്, കുഞ്ഞുങ്ങൾക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. കാര്യം പല കുഞ്ഞുങ്ങൾക്കും വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ കൂട്ടുകാർക്കിടയിൽ നിന്നോ അവർക്ക് അറിയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ഒരു പീരീഡായിട്ട് വെക്കണമെന്ന് ഞാൻ പറഞ്ഞത്. പണ്ടൊക്കെ നമ്മളൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന സ്കൂളിലൊക്കെ പണ്ടൊക്കെ എല്ലാ ദിവസവും വെള്ളിയാഴ്ച ദിവസം ലാസ്റ്റ് പീരീഡ് പിള്ളേർക്കൊക്കെ ഒരു എൻജോയ് ചെയ്യാനായിട്ടുള്ളൊരിതുണ്ടായിരുന്നു. പാട്ട് പാടുക, കഥ പറയുക, ടീച്ചർമാർ ഓരോ കഥകൾ പറയുക, അതൊക്കെ ഒരു രസമായിരുന്നു ആ ഒരു വെള്ളിയാഴ്ച ദിവസം ലാസ്റ്റ് പീരീഡ് എന്ന് പറയുന്നത്. അത് മിക്കവാറും ക്ലാസ് ടീച്ചറായിരിക്കും നമ്മൾക്ക് വരുന്നത്. വന്ന് ടീച്ചറായിരിക്കും, നമ്മളെ പഠിപ്പിക്കലൊന്നുമല്ല. നമ്മളോട് പാട്ട് പാടാൻ അറിയുന്നൊരു പാട്ട് പാടാൻ, മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കുക, കുട്ടികളിലൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷെ അങ്ങനൊന്നുമില്ല. ഇപ്പം ടീച്ചർമാരൊക്കെ പിള്ളേരെയൊക്കെ കാണുന്ന ഒരുമാതിരി ശത്രുവിനെ കാണുന്ന പോലെ പിള്ളേർ ടീച്ചർമാരെയൊക്കെ കാണുന്ന ശത്രുക്കളെ പോലെ തന്നെയാണ്. കാര്യം പിള്ളേർ എല്ലാവരും പറയുന്നുണ്ട് പഴയ വടി തിരിച്ച് ടീച്ചർമാരെ കൊടുത്ത്, ഞാനും പറയാറുണ്ടത്, കൊടുത്താൽ പിള്ളേർ നേരെയാവുന്നത്. പക്ഷെ ചില അധ്യാപകരെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നവരുണ്ട്. അന്നാ നല്ലതായിട്ട് സ്നേഹത്തിൽ നിൽക്കുന്ന അധ്യാപകർ എല്ലായിടത്തും ഉണ്ട്, നല്ലതും ചീത്തയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു കാര്യങ്ങളൊക്കെ അവരെ പറ്റി അവരുടെ കാര്യങ്ങൾ അറിയാനും അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അങ്ങനെയൊക്കെ ഒരു ഇതും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കുറേ മാറ്റം വരും. പിന്നെ ഇതിപ്പം അവരുടെ വീട്ടിൽ നടന്ന കാര്യമാണ്. ആ കുഞ്ഞ് അത്രയേറെ വിഷമങ്ങളുള്ളത് കൊണ്ടാണ് അങ്ങനെ കാണിച്ചത്. കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് അതൊന്ന് ശ്രദ്ധിക്കാമായിരുന്നു. അപ്പം ഇവരുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഞാനതിൽ കാണിച്ചിട്ടുണ്ട്. ആരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനൊരു കാര്യത്തിന് എനിക്കിങ്ങനെ കുഞ്ഞിൻ്റെ ഒരു മാനസികാവസ്ഥ അവൻ ചിന്തിച്ചു കൂട്ടി ഇതിങ്ങനെയായിരിക്കാം എന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാമേ.